നായരമ്പലം യുവജന ഭജന സമാജം ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ പള്ളിവേട്ട മഹോത്സവത്തിന് തന്ത്രി ബ്രഹ്മശ്രീ ചെമ്മാലിൽ സി കെ നാരായണൻകുട്ടി കൊടിയേറ്റി. ഇരുപത്തിയെട്ടിന് രാത്രി ഏഴിന് തിരുവാതിരകളി, എട്ടിന് കരോക്കെ ഭക്തിഗാനമേള, ഇരുപത്തിയൊൻപതിന് രാത്രി ഏഴിന് തായമ്പക, ഏഴ് മുപ്പതിന് സെമി ക്ലാസിക്കൽ ഡാൻസ്, മുപ്പതിന് രാത്രി ഏഴ് മുപ്പതിന് നൃത്തസന്ധ്യ, തുടർന്ന് അത്താഴപൂജ, ശ്രീഭൂതബലി, എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. പള്ളിവേട്ട മഹോത്സവ ദിനമായ മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്നിന് ആനയൂട്ട്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകിട്ട് അഞ്ചിന് പകൽപൂരം, രാത്രി എട്ടിന് ഡബിൾ തായമ്പക, ഒൻപത് മുപ്പതിന് പള്ളിവേട്ട എന്നിവയും നടക്കും. ജനുവരി ഒന്നിന് രാവിലെ ആറ് മുപ്പതിന് ആറാട്ട്, തുടർന്ന് ദേശം ചുറ്റി തിരിച്ചെഴുന്നള്ളത്ത്, കാഴ്ച ശീവേലി, എട്ടിന് ഭഗവതിക്ക് ഗുരുതി സമർപ്പണത്തോടെ പള്ളിവേട്ട മഹോത്സവം സമാപിക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് റോയ് പുഞ്ചേപ്പടി, സെക്രട്ടറി ജോഷി ആറ്റാശ്ശേരി, ആഘോഷ കമ്മിറ്റി കൺവീനർ സജിത്ത് കാക്കനാട്ട് എന്നിവർ നേതൃത്വം നൽകും.